ചോദിക്കുന്നത് പോലെ, പറയുന്നത് പോലെ സഹോദരങ്ങളെ, ഈ പുസ്തകത്തിന്റെ വക്കത്തിരുന്നു കൊണ്ട് ഖുർആൻ ആയത്തുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ആയത്തിന്റെ പരിഭാഷയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് മൗലവിമാരുടെ വിശദീകരണമാണ്. ആ വിശദീകരണത്തിൽ മൗലവിമാർ പറയുന്നു, അള്ളാഹുവിന്റെ ഏകത്വത്തിനും ദീനിന്റെ അഖണ്ഡതക്കും എതിരായ വാദങ്ങളുമായി കക്ഷി പിരിഞ്ഞവരെ പറ്റിയാണ് ഈ വചനത്തിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ സമൂഹത്തിൽ ബഹുദൈവാരാധനാ സമ്പ്രദായങ്ങളും അനിസ്ലാമികാചാരങ്ങളും വളർന്നു വരുമ്പോൾ അതിനെതിരിൽ സംഘടിക്കുന്നവർ ആക്ഷേപാർഹരല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വഹാബിസമുണ്ട്, മൗദൂദിസമുണ്ട്, അങ്ങനെ ഒത്തിരി കക്ഷികളുണ്ട്. ഈ കക്ഷികളെ കുറിച്ചൊന്നും അല്ല ഖുർആനാ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കുമ്പളങ്ങ കട്ടവരല്ല എന്ന് വിളിച്ചു പറയുന്ന ഒരു ശൈലി കേരളത്തിലെ വഹാബികൾ സ്വീകരിക്കുന്നു. വാസ്തവത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ് സത്യം, അല്ലെങ്കിൽ സത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഈ വിഭാഗം മുസ്ലിം സമുദായത്തിലെ പുത്തൻവാദി പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്, പുത്തൻവാദികളെക്കുറിച്ചാണ്, അഹ്ലുൽ ബിദ്അത്തിനെ കുറിച്ചാണ്, അഹ്ലുൽ വലാലത്തിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ ആ പറയുന്നതെന്നും ഞാൻ അവരുമായി ബന്ധമില്ലെന്നും അവർക്ക് തൗബയില്ലെന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകി. ആ മുന്നറിയിപ്പ് നൽകിയതാണ് യഥാർത്ഥത്തിൽ വസ്തുതയും സത്യവുമുള്ളത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ ഹദീസുകളിൽ, ധാരാളം ഹദീസുകളിൽ സഹോദരങ്ങളെ ഇത്തരം പ്രസ്ഥാനങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 100-ലധികം ഹദീസുകളിൽ ഇസ്ലാമിക സമൂഹത്തിൽ പിൽക്കാലത്ത് പുതിയ പ്രസ്ഥാനങ്ങൾ രംഗത്ത് വരുമെന്നും ആ പ്രസ്ഥാനങ്ങളുടെ പൊതുവായ രീതികൾ ഇന്നതൊക്കെയായിരിക്കുമെന്നും വളരെ വിശദമായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി വിവരിക്കുവാൻ നമുക്ക് സമയമില്ല. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ ആഖിരിസ് സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഫഇയ്യാകും വഇയ്യാഹും ലാ യുളില്ലൂനകും വലാ യുഫ്തിനൂനകും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രസക്തമായ പ്രസിദ്ധമായ ഒരു ഹദീസിൽ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അള്ളാഹുവിന്റെ റസൂൽ സൂചിപ്പിക്കുന്നു, വിശദീകരിക്കുന്നു, യകൂനു ഫീ ആഖിരിസ് സമാനി ദജ്ജാലൂന കദ്ദാബൂന. അവസാന കാലഘട്ടമാകുമ്പോൾ മതത്തിന്റെ പേരിൽ ചില ആളുകൾ പ്രത്യക്ഷപ്പെടും. അവരെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് ദജ്ജാലൂന കദ്ദാബൂന, അവർ ദജ്ജാലുകളാണ്, അവർ കദ്ദാബുകളാണ്. വളരെ കൂടുതൽ കളവ് പറഞ്ഞുകൊണ്ട്, വളരെ കൂടുതൽ ഗീബൽസിനെ പോലും പരാജയപ്പെടുത്തുന്ന രൂപത്തിൽ, നാണിപ്പിക്കുന്ന രൂപത്തിൽ കളവ് പറഞ്ഞുകൊണ്ട്, വ്യാജോക്തികൾ പറഞ്ഞുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. എന്താണ് ആ വിഭാഗത്തിന്റെ സവിശേഷത? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളുടെ വാപ്പമാരോ നിങ്ങളോ നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരോ കേട്ടിട്ടില്ലാത്ത ആദർശങ്ങളുമായി അവർ കടന്നു വരും. ഖുതുബ മലയാളത്തിലാക്കണം. ഈ ആദർശം നമ്മുടെ പഴയകാല പൂർവകാല പിതാക്കന്മാർ കേട്ടിട്ടുള്ളതല്ല. സ്ത്രീകളെ ജുമാക്ക് പള്ളിയിൽ കൊണ്ടുപോകണം. ഈ വാദം സഹോദരങ്ങളെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കേട്ടിട്ടുള്ളതല്ല. നിസ്കാരാനന്തരം കൂട്ടുപ്രാർത്ഥന പാടില്ല. ഈ വാദം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കേട്ടിട്ടുള്ളതല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ മൗലിദ് പാരായണം നടത്താൻ പാടില്ല, ജന്മദിനം ആഘോഷിക്കുവാൻ പാടില്ല. ഈ വാദം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കേട്ടിട്ടുള്ളതല്ല. ഖുതുബ മലയാളത്തിൽ നിർവഹിക്കണം, അത് അറബിയിൽ നിർവഹിക്കുന്നത് അനാചാരമാണ്. ഈ വാദം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കേട്ടിട്ടുള്ളതല്ല. അങ്ങനെ പൂർവ്വപിതാക്കന്മാർ കേട്ടിട്ടില്ലാത്ത പുതിയ വാദങ്ങളും പുതിയ ചിന്തകളുമായി കളവുകൾ പറഞ്ഞ് കളവുകൾ പ്രചരിപ്പിച്ച് അവർ നിങ്ങളുടെ അടുക്കൽ വരും. യഅ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളുടെ പിതാക്കന്മാരോ നിങ്ങളോ കേട്ടിട്ടില്ലാത്ത വാദങ്ങൾ അവർ കൊണ്ടുവരും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫഇയ്യാകും വഇയ്യാഹും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അത്തരക്കാരായ ആളുകൾ കൊണ്ടുവരുന്ന വാദങ്ങളിൽ വഞ്ചിതരായി പോകാതെ, ആ വാദങ്ങളിൽ കുടുങ്ങിപ്പോകാതെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമെന്നും സൂക്ഷിക്കണമെന്നും അള്ളാഹുവിന്റെ റസൂല് മുന്നറിയിപ്പ് നൽകുന്നു. ലാ യുളില്ലൂനക്കും വലാ യഫ്തിനൂനക്കും. അവർ നിങ്ങളെ കുഴപ്പത്തിലാക്കരുത്, അവർ നിങ്ങളെ വഴിപിഴപ്പിച്ചു പോകരുത് എന്ന് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം വിഭാഗങ്ങളെ സംബന്ധിച്ച് സഹോദരങ്ങളെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ആ മുന്നറിയിപ്പ് ഇമാം മുസ്ലിം തന്റെ സ്വഹീഹ് മുസ്ലിമിന്റെ 16-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ ഇത്തരം വിഭാഗങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിഭാഗങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുകയും അവർ കദ്ദാബുകളാണെന്നും ദജ്ജാലുകളാണെന്നും അവരുടെ വഞ്ചനയിലും നുണയിലും നിങ്ങൾ അകപ്പെട്ടു പോകാൻ പാടില്ലെന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ മുന്നറിയിപ്പുകളുടെ, ആ പ്രവചനങ്ങളുടെ പുലർച്ചയെന്നോണം പിൽക്കാലത്ത് ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മുടെ കേരളത്തിലും ലോകത്തുമുണ്ടായി. സ്വഹാബത്തിന്റെ കാലഘട്ടം മുതൽക്ക് തന്നെ ഇസ്ലാമിക ആദർശങ്ങൾക്ക് സമാന്തരം സൃഷ്ടിച്ചുകൊണ്ട് വിവിധങ്ങളായ വിഭാഗങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ഉടലെടുക്കുകയും ചെയ്തു. മുഅ്തസിലത്ത് വിഭാഗം, ശീഇയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു വിഭാഗം, ഖവാരിജി എന്ന പേരിൽ അറിയപ്പെടുന്ന വിഭാഗം, മുജസ്സിമത്ത്, ഇങ്ങനെ തുടങ്ങി വിചിത്രങ്ങളായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളുവാനോ സ്വീകരിക്കുവാനോ പറ്റാത്ത ഇസ്ലാമിക വിരുദ്ധമായ, പരിശുദ്ധ ഖുർആനിന് നിരക്കാത്ത വിരുദ്ധമായ ഒത്തിരി വാദങ്ങളും ചിന്തകളും വിശ്വാസങ്ങളുമായി ഒരുപാട് പ്രസ്ഥാനങ്ങൾ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ട വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയാവുന്ന ഒന്നാണ് ഖവാരിജിയാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഭാഗം. ഈ ഖവാരിജിയാക്കൾ എന്ന പേരിൽ പിൽക്കാലത്ത് ചരിത്രത്തിൽ അറിയപ്പെട്ട ആ വിഭാഗത്തെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ റസൂല് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖവാരിജ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് അള്ളാഹുവിന്റെ റസൂല് നൽകിയതായി നമുക്ക് കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണും, അന്ന അബാ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല ബൈനമാ നഹനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് പറയുന്നു, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധാനത്തിൽ നിൽക്കവേ ഇരിക്കവേ ആ സന്ദർഭത്തിൽ വഹുവ യഖ്സിമു, അള്ളാഹുവിന്റെ റസൂൽ സ്വത്ത് ഓഹരി ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്തിന്റെ സ്വത്ത് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്വത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് അതാഹു ദുൽ ഖുവൈസിറ, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ദുൽ ഖുവൈസിറത്തു തമീമി എന്ന് പറയുന്ന വ്യക്തി കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹി ഇഅ്ദിൽ, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ നീതി ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീതി ചെയ്യാൻ വേണ്ടി ഈ വ്യക്തി നിർദ്ദേശിക്കുന്നു. റസൂലുള്ള പറയുന്നു, വൈലക്, എടോ നിനക്ക് നാശം, വമൻ യഅദിലു ഇദാ ലം യഅദിൽ, ഞാൻ നീതി ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി ചെയ്യുക? അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് മുഹമ്മദേ, നീ നീതി പ്രവർത്തിക്കണം, നീതി ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ദുൽഖുവൈസിറത്ത് രംഗത്ത് വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂല് താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞു, വൈലക്, എടോ നിനക്ക് പരാജയം, നീ നശിച്ചിരിക്കുന്നു. എന്താണ് നീ പറയുന്നത്? ആരാണ് ഞാൻ നീതി ചെയ്തില്ലെങ്കിൽ പിന്നെ ഇവിടെ നീതി ചെയ്യാൻ ആരാണുള്ളത്? വമൻ യഅ്ദിൽ ഇദാ ലം അഅ്ദിൽ, ഞാൻ നീതി ചെയ്തില്ലെങ്കിൽ ആരാണ് നീതി ചെയ്യുക? ഖദ് ഖുബ്തു വഖസിർതു ഇല്ലം അകുൻ അഅ്ദിൽ, ഞാൻ ജനങ്ങൾക്കിടയിൽ നീതി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പരാജിതനായി പോകില്ലേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് അദ്ദേഹത്തിനെതിരെ വിമർശനം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈദല്ലി, നബിയെ ഒരു സമ്മതം തരണം, എനിക്കൊന്ന് സമ്മതം തരണം. ഫഅദ്രിബ ഉനുഖഹു, ഞാൻ അവന്റെ പെരടി വെട്ടട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെ ചോദ്യം ചെയ്ത ഈ വ്യക്തിയെ വെച്ചേക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അവന്റെ പെരടി വെട്ടിക്കളയാം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞ വാചകം വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ദഅഹു, അവനെ വിട്ടേക്കൂ, ഫഇന്ന ലഹു അസ്ഹാബൻ, പിൽക്കാലത്ത് അവന്റെ മുതുകിൽ നിന്ന്, അവന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു സമൂഹം ഇവിടെ വരാനുണ്ട്. യഹ്കിറു അഹദുക്കും സ്വലാത്തുഹു മാ സ്വലാത്തിഹി മാ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും നമ്മുടെ നിസ്കാരം ഒന്നും അല്ലല്ലോ. വഹാബികൾ ഇങ്ങനെ നിസ്കരിക്കണ കണ്ടാല്, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നിസ്കാരം കണ്ടാല്, തബ്ലീഗ് ജമാഅത്തിന്റെ നിസ്കാരം കണ്ടാല്, കള്ളത്തരീഖത്തുകാരുടെ നിസ്കാരം കണ്ടാല് നമ്മളിങ്ങനെ മാറി എന്ന് അത്ഭുതപ്പെട്ടു പോകും. ഓ, ഇവരുടെ നിസ്കാരത്തെ അപേക്ഷിച്ച് നമ്മളതൊന്നും അല്ലല്ലോ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിഭാഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞു, ഫഇന്ന ലഹു അസ്ഹാബൻ, ഈ ദുൽഖുവൈസിറ എന്ന് പറയുന്ന വ്യക്തിക്ക് അവന്റെ സന്താന പരമ്പരയിൽ ഒരു വിഭാഗം വരാനുണ്ട്. യഹ്കിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരം കണ്ടാൽ നിങ്ങളുടെ നിസ്കാരം ഒന്നുമല്ലെന്ന് നിങ്ങൾക്ക് തോന്നും. വസുയാമഹു മഅ സുയാമിഹിം, അവരുടെ നോമ്പ് കണ്ടാൽ നിങ്ങളുടെ നോമ്പ് ഒന്നുമല്ലെന്ന് നിങ്ങൾക്ക് തോന്നും. മാത്രമല്ല, യഖ്റഊനൽ ഖുർആന, അവർ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ പ്രസംഗം കേട്ടാൽ ധാരാളം ഖുർആനിക വാക്യങ്ങളുണ്ടാകും. ഉപരിപ്ലവകരമായ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുർആനിന്റെ യഥാർത്ഥ ആശയങ്ങൾ മനസ്സിലാക്കാതെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി അവർ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, അവർ തിരുസുന്നത്ത് ഉദ്ധരിച്ചുകൊണ്ടിരിക്കും, അവർ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടിരിക്കും, അവർ ആയത്തുകൾ ഓതിക്കൊണ്ടിരിക്കും, അവർ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കും, അവർ ധാരാളമായി നിസ്കരിച്ചുകൊണ്ടിരിക്കും, അവർ ധാരാളമായി നോമ്പനുഷ്ഠിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവരുടെ കർമ്മങ്ങളാകട്ടെ അവരുടെ വിശ്വാസങ്ങളാകട്ടെ, അവരുടെ ആചാരങ്ങളാവട്ടെ, അവരുടെ ഖുർആൻ പാരായണമാകട്ടെ, അതവരുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് താഴോട്ട് പോകുന്നില്ല. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറഞ്ഞ് അവസാനം റസൂലുള്ള പറയുന്നു, യംറുഖൂന മിനദ്ദീനി കമാ യംറുഖുസ്സഹ്മു മിനർ റംയ. അമ്പ് വില്ലിൽ നിന്ന് എപ്രകാരമാണോ തെറിച്ചു പോകുന്നത്, ഒരമ്പ് വില്ലിൽ നിന്ന് എപ്രകാരമാണോ തെറിച്ചു പോകുന്നത്, അതുപോലെ ഇസ്ലാമിൽ നിന്ന് അവർ തെറിച്ചു പോകുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നു. ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ സഹോദരങ്ങളെ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഹിജ്റ വർഷം 1111 Vahabisam എന്ന പ്രസ്ഥാനത്തിന്റെ പിതാവായി ലോകത്ത് അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന വ്യക്തി ജനിക്കുന്നത് നേരത്തെ ഇമാം ബുഖാരി സൂചിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീതി ചെയ്യണം മുഹമ്മദ് എന്ന് പറഞ്ഞ ദുൽഖുവൈസിറത്തിന്റെ സന്താന പരമ്പരയിലായിരുന്നു എന്ന കാര്യം സഹോദരങ്ങളെ നാം മറക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് ഈ ദുഷ്ടനായ മനുഷ്യന്റെ സന്താന പരമ്പരയിൽ ഒരു നികൃഷ്ടമായ വർഗം വരുന്നുണ്ടെന്നും ആ വർഗം നിങ്ങൾക്കറിയാത്തത് പറയുകയും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമെന്നും അള്ളാഹുവിന്റെ റസൂല് മുന്നറിയിപ്പ് നൽകിയ ആ ദുൽഖുവൈസിറത്തിന്റെ സന്താന പരമ്പരയിലാണ് സഹോദരങ്ങളെ പിൽക്കാലത്ത് ഹിജ്റ വർഷം 1111 ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നത്. ഇബ്നു അബ്ദുൽ വഹാബ് നജ്ദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. ഇന്ന് സൗദി അറേബ്യയിൽ റിയാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന നജ്ദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഹിജ്റ വർഷം 1111 ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നത്. ഈ നജ്ദിനെ സംബന്ധിച്ച് മറ്റൊരു സംഭവം ഓർക്കാനുണ്ട്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിന്റെ സന്നിധാനത്തിൽ വെച്ച് ഒരു പ്രാർത്ഥന നിർവഹിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിന. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന്റെ മുമ്പിൽ കൂട്ടുപ്രാർത്ഥന നടത്തുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മദീനയിൽ, ഈ ഷാമിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിന, ഞങ്ങളുടെ യമൻ രാജ്യത്ത് ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ എന്നിങ്ങനെ പറഞ്ഞ് ഷാമിന് വേണ്ടി, യമൻ രാജ്യത്തിന് വേണ്ടി, മദീനയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ നജ്ദിന് വേണ്ടി കൂടി ഒന്ന് ദുആ എടുക്കണം. നജ്ദ് സൗദിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ നജ്ദിന് വേണ്ടി ബറക്കത്തുണ്ടാകാൻ അങ്ങ് ഒന്ന് ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ആവശ്യപ്പെട്ടപ്പോൾ രണ്ടാമതും റസൂലുള്ള ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിനാ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ, അല്ലാഹുവേ ശാമിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, യമനിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. രണ്ടാമതും ആ പ്രാർത്ഥന തന്നെ ആവർത്തിച്ച് റസൂലുള്ള നിർവഹിച്ചപ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, ആവശ്യപ്പെടുന്നു, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ നജ്ദിന് വേണ്ടി കൂടി ഒന്ന് ദുആ ചെയ്യണം, നജ്ദിന് ബറക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് വീണ്ടും വീണ്ടും സ്വഹാബത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തില്ല എന്ന് മാത്രമല്ല, റസൂലുള്ള പറയുന്നു, ഹുനാക സലാസിലു വൽ ഫിതനു വബിഹാ യത്ലുഉ ഖർനു ശൈത്വാൻ. നജ്ദിന് വേണ്ടി ഞാൻ ദുആ ചെയ്യില്ല, നജ്ദിന് ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യില്ല. കാരണം അവിടെ നിന്നാണ് ചെകുത്താന്റെ കൊമ്പ് പ്രത്യക്ഷപ്പെടുക. ചെകുത്താൻ കൊമ്പ് പ്രത്യക്ഷപ്പെടുന്നത് നജ്ദിൽ വെച്ചായിരിക്കുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുന്നു.